ഹൗസിലെ ക്യാപ്റ്റൻസി ഒരു ഒന്നൊന്നര പവർ തന്നെയാണ്. നോമിനേഷൻ ഫ്രീ ആവുക തുടങ്ങി നിരവധി ഗുണങ്ങൾ ക്യാപ്റ്റനാകുന്ന വ്യക്തിക്ക് വന്നു ചേരും. മാത്രമല്ല, ഹൗസിൽ എല്ലാവരുടെയും മേൽ ഒരു നിയന്ത്രണം കൊണ്ടുവരാനും എല്ലാത്തിലും ഇടപെടാനും സർവോപരി സ്ക്രീനിൽ നിറഞ്ഞു നിൽക്കാനും ലഭിക്കുന്ന സുവർണ അവസരമാണ്. പോസിറ്റീവ് കാര്യങ്ങൾ നിരവധി ഉണ്ടെങ്കിലും ക്യാപ്റ്റൻസി ഒരു തരത്തിൽ പറഞ്ഞാൽ ചെറിയൊരു മുൾക്കിരീടം കൂടിയാണ്. പക്ഷേ ക്യാപ്റ്റൻസി നേടിയെടുക്കാൻ മത്സരാർത്ഥികൾ എല്ലാം കിണഞ്ഞ് പരിശ്രമിക്കാറുണ്ട്. സീസൺ 7-ൽ ട്വിസ്റ്റോട് ട്വിസ്റ്റാണ്. ക്യാപ്റ്റൻസി ടാസ്കിലും ഒരു ട്വിസ്റ്റ് ബിഗ് ബോസ് കൊണ്ടുവന്നു. വീട്ടുകാർ പോലും പകച്ചുപോയി. ക്യാപ്റ്റനാകാൻ ഒട്ടും യോഗ്യതയില്ലാത്തൊരു വ്യക്തിയുടെ പേരും കാരണവും നിർദ്ദേശിക്കാൻ ബിഗ് ബോസ് മത്സരാർത്ഥികളോട് ആവശ്യപ്പെട്ടതോടെയാണ് ക്യാപ്റ്റൻസി ടാസ്ക് ആരംഭിച്ചത്. ഹൗസിൽ കാലുകുത്തിയ അടുത്ത നിമിഷം മുതൽ കോമൺ മത്സരാർത്ഥി അനീഷ് ഗെയിം പുറത്തെടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ മറ്റു 18 പേരുടെയും കണ്ണിലെ കരടായി അനീഷ് മാറിക്കഴിഞ്ഞു. മുൻ ബിഗ് ബോസ് മത്സരാർത്ഥി രഞ്ജിത് കുമാറിന്റെ പാതയാണ് അനീഷ് പിന്തുടർന്നതെന്നാണ് ഇതുവരെയുള്ള അനീഷിന്റെ ഗെയിം കണ്ട് ബിബി പ്രേക്ഷകർ അഭിപ്രായപ്പെട്ടത്. കാരണം വിക്ടം കാർഡ്, ഒറ്റപ്പെടൽ സ്ട്രാറ്റജി, പ്രൊവോക്കിംഗ് തുടങ്ങിയവയെല്ലാം അനീഷ് ചെറിയ രീതിയിൽ പയറ്റി തുടങ്ങിയിട്ടുണ്ട്. അവയിൽ പ്രൊവോക്കിംഗ് കൃത്യമായി വർക്കായി. അതിനാലാണ് ക്യാപ്റ്റൻസി ഒട്ടും അർഹതയില്ലാത്ത മത്സരാർത്ഥി അനീഷാണെന്ന് ഭൂരിഭാഗം പേരും പറഞ്ഞത്. കൂടുതൽ വോട്ടുകൾ അനീഷിന് ലഭിച്ചപ്പോൾ പ്രേക്ഷകർ കരുതിയത്, എന്നാൽ സംഭവിച്ചത് മറ്റൊന്നായിരുന്നു. കൂടുതൽ വോട്ടുകൾ അനീഷിന് ലഭിച്ചപ്പോൾ ബിഗ് ബോസിന്റെ വക അനീഷിന് മറ്റെന്തെങ്കിലും ടാസ്ക് ലഭിക്കുമെന്നാണ് പ്രേക്ഷകർ കരുതിയത്. എന്നാൽ സംഭവിച്ചത് മറ്റൊന്നായിരുന്നു. ക്യാപ്റ്റൻസി അനീഷിന് നൽകുകയായിരുന്നു ബിഗ് ബോസ് ചെയ്തത്. ഒപ്പം ബിഗ് ബോസ് മത്സരം ഇതുവരെയും കണ്ടിട്ടില്ലേ എന്നൊരു ചോദ്യവും മറ്റ് മത്സരാർത്ഥികളോട് ബിഗ് ബോസ് ചോദിച്ചു. അതോടെയാണ് തങ്ങൾക്ക് പറ്റിയ അമളി മത്സരാർത്ഥികൾ മനസ്സിലാക്കിയത്. അനീഷിനെ നോമിനേഷനിലിട്ട് പുറത്താക്കണമെന്നാണ് സഹമത്സരാർത്ഥികൾ കരുതിയിരുന്നത്. അനീഷിന്റെ ഗെയിം പാറ്റേണിൽ ഇഷ്ടപ്പെടാത്ത ഒരു വിഭാഗം ബിഗ് ബിബി പ്രേക്ഷകരും അനീഷ് നോമിനേഷനിൽ വന്നാൽ എടുത്തു പുറത്തിടാമെന്ന തീരുമാനത്തിലായിരുന്നു. എല്ലാ പ്ലാൻ ബിഗ് ബോസ് കൊണ്ടുവന്ന ട്വിസ്റ്റിലൂടെ ഇല്ലാതായി. അതേസമയം അനീഷ് എവിക്ഷൻ ഫ്രീ ആയത് നന്നായി എന്നും അല്ലാത്തപക്ഷം സേഫ് ഗെയിം കളിക്കുന്നവർ ഹൗസിൽ തുടരുകയും കണ്ടന്റും ഗെയിമും കളിക്കുന്ന അനീഷ് അടക്കമുള്ള മത്സരാർത്ഥികൾ ആദ്യ വീക്ക് തന്നെ പുറത്താകുന്നത് കാണേണ്ടി വരുമായിരുന്നുവെന്നും ചിലർ കുറിച്ചു. ഗ്രാൻഡ് ലോഞ്ച് ഡേ മുതൽ ഈ നിമിഷം വരെയും അകത്തും പുറത്തും ഒരുപോലെ ചർച്ചാ വിഷയമായി കഴിഞ്ഞു അനീഷ്. അന്ന ദിവസം തന്നെ എല്ലാവരും അനീഷിനെ കുറിച്ച് പറയുന്നുണ്ടെങ്കിൽ അയാൾ നന്നായി കളിക്കുന്നുണ്ട് എന്നാണ് അർത്ഥം. ദയവ് ചെയ്ത് അനീഷിനെ പുറത്താക്കരുത്, പുള്ളിക്കാരൻ കുറച്ചുകൂടെ കളിക്കട്ടെ, കളിക്കുന്നവരാണ് ഹൗസിൽ തുടരേണ്ടതെന്നും തുടങ്ങിയ ഒരുപാട് പ്രേക്ഷക പ്രതികരണങ്ങൾ ഇതിന് വരുന്നുണ്ട്.
തൃശൂർ സ്വദേശിയായ അനീഷ് സർക്കാർ ജീവനക്കാരനാണ്. ജോലിയിൽ നിന്നും 5 വർഷത്തേക്ക് ലീവെടുത്താണ് ബിഗ് ബോസിലേക്ക് കയറാൻ എത്തിയത്. പലതവണ ശ്രമിച്ചിട്ടും കിട്ടിയിരുന്നില്ല. വർഷങ്ങളായി ബിഗ് ബോസിൽ പങ്കെടുക്കാനുള്ള തയ്യാറെടുപ്പ് നടത്തുകയായിരുന്നു അനീഷ്. ഇത്തവണ അനീഷിനൊപ്പം 18 പേരാണ് ടൈറ്റിലിന് വേണ്ടി പൊരുതുന്നത്.